വയനാട്ടിൽ നിന്ന് കണ്ണൂരേക്കൊരു കല്യാണത്തിന് പോയതാണ്. ആൻഡ് അവിടുത്തെ ചൂട് സഹിക്കാൻ പറ്റാതെ ഞാൻ ഓടിയത് തളിപ്പറമ്പ് കഫേ കുൽഫിയിലേക്കാണ്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഐസ്ക്രീംസും സൺഡേസും ഫലൂഡാസും അതേപോലെ തന്നെ ഒരു vast amount of varieties of കേക്ക്സും available ആയിട്ടുള്ളൊരു ബെസ്റ്റ് ഷോപ്പാണ് കഫേ കുൽഫി. അവിടുത്തെ ആംബിയൻസ് ആണെങ്കിലും സീറ്റിംഗ് ആണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു. അപ്പം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് സ്നോ റോക്ക് സൺഡേയും റോയൽ ഫലൂഡയും അതേപോലെ തന്നെ ബ്ലാക്ക് ഫോറസ്റ്റ് സൺഡേയുമായിരുന്നു. മൂന്നും ഒരു രക്ഷയില്ല, അടിപൊളി ഐറ്റം. കഴിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി ഒരു ഫലൂഡയും കൂടെ നമ്മൾ പാർസലും കൂടെ മേടിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്. ഇതിന് മുന്നേ നമ്മളൊരു വെഡ്ഡിങ് കേക്ക് അവിടെ നിന്ന് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പരിചയം വെച്ചിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇപ്രാവശ്യം പോയി സൺഡേ ഒക്കെ ട്രൈ ചെയ്തത്. സോ നിങ്ങൾ തളിപ്പറമ്പ് പോവുകയാണെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ടതും വിസിറ്റ് ചെയ്യേണ്ടതും ഒരു ഷോപ്പാണ് കഫേ കുൽഫി. ഇത് വരുന്നത് നമ്മുടെ ബസ് സ്റ്റോപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ്. So do visit.
Bye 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 bye.